ഇരുന്നൂറ് വർഷം പഴക്കമുള്ളൊരു പള്ളി ഇപ്പോഴും അതേ ബിൽഡിങ്ങിൽ സ്ഥിതി ചെയ്യുന്നു. അതും ഒണ്ടാരിയോയിലെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ആ പള്ളിയാണത്. ഇത് coburg എന്ന സ്ഥലത്ത്, ontario coburg എന്ന് പറയുന്ന സ്ഥലത്തുള്ള സെൻറ്റ് മൈക്കിൾസ് പള്ളിയാണിത്. ഈ പള്ളിയുടെ സ്ഥാപനം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറിലാണ് ഈ പള്ളി ശരിക്കും സ്ഥാപിക്കുന്നത്. പിന്നെ അതിന് ശേഷം ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഏഴിലാണ് ഇതിന് അന്ന് ഫസ്റ്റ് ഉണ്ടാക്കിയത് മരം വെച്ചിട്ടുള്ളൊരു പള്ളിയാണ്. പിന്നെയാണ് ഇത് ഇഷ്ടിക വെച്ചിട്ടുള്ളൊരു പള്ളിയാക്കി മാറ്റുന്നത്. അന്ന് ഉണ്ടാക്കിയ പള്ളിയാണ്. ഏകദേശം ഒരു നൂറ്റി തൊണ്ണൂറ് വർഷം പഴക്കമുള്ളൊരു പള്ളി. ഈ പള്ളിനെ കുറിച്ച് പറയുമ്പോൾ ഇതിരിക്കുന്ന ടൗൺ പറഞ്ഞില്ലെങ്കിൽ ഭയങ്കര അലമ്പായി പോകും. ഈ ഈ പള്ളി ഇരിക്കുന്ന സ്ഥലം കുബർഗാണ്. coburg ontario ഒരു ഒത്തൻറ്റിക് ടൗണൊക്കെ എന്ന് നമുക്ക് വിളിക്കാൻ പറ്റുന്ന ഒരു ടൗണാണ്. ലൊക്കേഷൻ വരുന്നത് പീറ്റർബ്രോ കഴിഞ്ഞിട്ട് കിങ്സ്റ്റൺ പോണ റൂട്ടാണ് coburg വരുന്നത്. ഭയങ്കര കനേഡിയൻസ് തിക്ലി പോപ്പുലേറ്റഡ് ആയിരിക്കുന്ന, അല്ലെങ്കിൽ പക്ക ഇപ്പോഴും ഒരു കനേഡിയൻ ടൗൺ എന്ന് പറയാൻ പറ്റുന്ന ഒരു ടൗണാണ് coburg. Maintenance വർക്കൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അതേ ഓയിൽ പെയിൻറ്റിങ് തന്നെയാണ് ഇപ്പോഴും അവരിവിടെ നിലനിർത്തിയിരിക്കുന്നത്. കാണാനൊക്കെ ഭയങ്കര രസമാണ്. നമ്മൾ ഈ പഴയ സീരീസുകളിലും സിനിമകളിലൊക്കെ കണ്ടിട്ടുള്ള പോലത്തെയുള്ള ഭയങ്കര രസമുള്ള ഓയിൽ പെയിൻറ്റാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് ഫീൽ ചെയ്യുന്ന ഒരു ആർക്കിടെക്ചറാണ് ആ പള്ളിയുടെ. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സെപ്റ്റംബർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഒരു കനേഡിയൻ ടൂറിന് വന്നപ്പോൾ ഈ പള്ളി വിസിറ്റ് ചെയ്തിരുന്നു. ആ അന്നത്തെ ഒരു വിസിറ്റിൻ്റെ പ്രതിനിധീകരിച്ചാണ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ തിരുശേഷിപ്പ് പള്ളിയിൽ വെച്ചേക്കുന്നത്. അയ്യോ, പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വിശുദ്ധനാണ് കേട്ടോ ജോൺ പോൾ സെക്കൻഡ്. ഞാൻ ഈ പള്ളി വിസിറ്റ് ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ലേബർ ഡേക്കാണ്. അന്ന് ഇവിടെ ഓഫാണ് എല്ലാവർക്കും. എനിക്ക് ഈ ദിവസത്തെ കുർബാനയും അതുപോലെ ഈ പള്ളിയുടെ ആംബിയൻസും അതുപോലെ ബാക്കിയുള്ള പ്രാർത്ഥനകളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Bye bye. Channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലമർത്തണം അമർത്തുക. അപ്പോൾ ശരി ഗായ്സ്, ബായ്.